നമസ്കാരം. ചെന്നൈയിൽ വെച്ച് മഞ്ജു വാര്യരും മകൾ മീനാക്ഷിയും കണ്ടുമുട്ടി എന്നത് സിനിമാ എഴുത്തുകാരൻ പല്ലിശ്ശേരി പറഞ്ഞ വാക്കുകൾ വൈറലായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ചെന്നൈയിൽ മലയാളിയായ ഒരു വ്യക്തിയാണ് മീനാക്ഷിയുടെ ലോക്കൽ ഗാർഡിയൻ. അവിടെ ജയറാമിന്റെ കുടുംബവുമായി ദിലീപിന് നല്ല അടുപ്പമുണ്ട് എന്ന് കരുതി ജയറാമാണ് ലോക്കൽ ഗാർഡിയൻ എന്ന കാര്യത്തിൽ വ്യക്തമല്ല. എന്നാൽ സിനിമയുമായി ബന്ധമുള്ള അങ്ങനെ ഒരാളുണ്ട്. തന്റെ തമിഴ് സിനിമയുടെ ഷൂട്ടിങ്ങിനായി മഞ്ജു അവിടെ എത്തിയപ്പോൾ മകൾ മീനാക്ഷി അവിടെ ഉണ്ടെന്നറിയുകയും മകളെ കാണാനുള്ള ആഗ്രഹമുണ്ടാവുകയും ചെയ്തു. മകൾക്കും അമ്മയെ കാണാൻ ആഗ്രഹമുണ്ടായിരുന്നതായി പല്ലിശ്ശേരി പറയുന്നു. എത്ര ബന്ധങ്ങൾ മുറിച്ചുമാറ്റാൻ നോക്കിയാലും രക്തബന്ധം ഒരിക്കലും മുറിച്ചുമാറ്റാൻ സാധിക്കുന്ന ഒന്നല്ലല്ലോ. വർഷങ്ങളായി കാണാതിരുന്ന അമ്മയ്ക്കും മകൾക്കും പരസ്പരം കാണാൻ ആഗ്രഹമുണ്ടാവുകയും പ്രത്യേകിച്ച് പെൺമക്കളുമായി അടുത്തു നിൽക്കേണ്ടത് അമ്മ തന്നെയാണ്. അങ്ങനെ തന്റെ മകളെ കാണണമെന്ന് മഞ്ജു മീഡിയേറ്റർ വഴി അറിയിച്ചു. എന്നാൽ മഞ്ജു വരും മുന്നേ മീനാക്ഷി ഒഴിഞ്ഞു മാറിയാലോ എന്ന ഭയം മൂലം മഞ്ജു മീഡിയേറ്ററെ ആദ്യം മീനാക്ഷിയുടെ അടുക്കലേക്ക് എത്തിച്ചു. സ്വാഭാവികമായി ഈ കാര്യം സംസാരിച്ചു. സർപ്രൈസായി നിന്റെ അമ്മയെ കണ്ടാൽ എന്തു ചെയ്യുമെന്ന് അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് മീനാക്ഷിയുടെ മറുപടി എന്നാൽ ഇങ്ങനെയായിരുന്നു. അമ്മയെ കണ്ടാൽ എന്തു ചെയ്യാനാ, വർഷങ്ങൾക്ക് ശേഷമല്ലേ ഞങ്ങൾ ഒന്നിച്ചു കാണുന്നത്. ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കും, ചിലപ്പോൾ പൊട്ടിക്കരയുമെന്നായിരുന്നു മീനാക്ഷിയുടെ മറുപടി. ഇത്രയും പറഞ്ഞതിനു ശേഷം മീഡിയേറ്റർ മീനാക്ഷിയോട് അമ്മയെ കാണണോ എന്ന് ചോദിച്ചു. എന്നാൽ അന്നേരം ഒരു നിമിഷം നിശബ്ദയായി മീനാക്ഷി ആലോചിച്ചു നിന്നു. ഞാനിപ്പോൾ അച്ഛനോട് അനുവാദം ചോദിക്കാതെ അമ്മയെ കാണാൻ പോയാൽ അച്ഛന് വിഷമമാകില്ലേ എന്നാണ് മീനാക്ഷി പറഞ്ഞത്. തുടർന്ന് ദിലീപിനെ മീഡിയേറ്റർ വിളിക്കുകയും മഞ്ജു ഇപ്പോൾ ചെന്നൈയിൽ ഉണ്ടെന്നും മകളെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും ദിലീപിനോട് പറഞ്ഞു. അവൾക്ക് എപ്പോൾ വേണമെങ്കിലും അവളുടെ അമ്മയെ കാണാം എന്നായിരുന്നു ദിലീപിന്റെ മറുപടി. തിരിച്ചും അങ്ങനെ തന്നെയായിരിക്കും. അതിന് തടസ്സം നിൽക്കാൻ താൻ ആരുമല്ല എന്നാണ് ദിലീപ് പറഞ്ഞത്. ദിലീപിന് സമ്മതമാണെന്ന് മീഡിയേറ്റർ മീനാക്ഷിയോട് പറഞ്ഞെങ്കിലും മീനാക്ഷിക്ക് അത് വിശ്വാസമായില്ല. തുടർന്ന് മീനാക്ഷി അച്ഛനെ വിളിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തു. അങ്ങനെ ചോദിക്കാൻ പാടില്ലെന്നും നിനക്ക് എപ്പോൾ വേണമെങ്കിലും നിന്റെ അമ്മയെ കാണാമെന്നും എനിക്കതിൽ യാതൊരു ബുദ്ധിമുട്ടില്ല എന്നും ദിലീപ് പറഞ്ഞു. മാത്രമല്ല ഒരകലം എപ്പോഴും നല്ലതാണെന്നും നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് ഞാൻ ഇടപെടുന്നില്ലെന്നും ദിലീപ് പറഞ്ഞു എന്നതാണ് തനിക്ക് അറിയാൻ കഴിഞ്ഞതെന്നും പല്ലിശ്ശേരി പറഞ്ഞു. എന്നാൽ മീനാക്ഷിയും മഞ്ജുവും തമ്മിൽ കണ്ടുമുട്ടിയത് എവിടെ വെച്ചാണെന്നോ ആരുടെ വീട്ടിൽ വെച്ചാണെന്നോ എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇന്നലെ വരെ ദിലീപിനെതിരായി നിന്ന ഒരാളുടെ വീട്ടിൽ വെച്ചാണ് ഇവർ രണ്ടുപേരും കണ്ടുമുട്ടിയതെന്നാണ് തങ്ങൾക്ക് ലഭിച്ച വിവരമെന്നും പല്ലിശ്ശേരി കൂട്ടിച്ചേർത്തു. അങ്ങനെ സന്തോഷത്തോടെ മഞ്ജുവും മകളും കണ്ടുമുട്ടി കുറച്ചുനേരം ചിലവഴിച്ച ശേഷം സന്തോഷത്തോടു കൂടി തന്നെ പിരിഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കുവാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.